അപ്പോൾ ഇത് ഊരണം. ഇനിയിപ്പോൾ ഇതിൻ്റെ ചെറിയ സ്കൂട്ടർ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ ഈ റീല് ഒത്തിരി ദിവസം കൊണ്ട് ഞാൻ ഈ റീലിൻ്റെ പരിപാടി നോക്കുന്നുണ്ട്. ഇത് കറങ്ങാൻ പോണ്ടല്ലോ, ഒരു ചെറിയൊരു പിടുത്തം പോലെ ഇതിനകത്തേ ഉണ്ടോ, ചെറിയൊരു പിടുത്തമുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതെന്താ കുഴപ്പമെന്നൊന്ന് അറിയാൻ വേണ്ടി ഒന്ന് അഴിച്ചു നോക്കാം. ഇപ്പം കാലിൻ്റെ പ്രശ്നമാണെന്ന് അറിയത്തില്ല. കാലിൻ്റെ സൈഡിൽ കണ്ട നൂല് കിടന്ന് ഒരഞ്ഞൊരഞ്ഞുണ്ടോ, കണ്ടോ, നൂല് ഒരഞ്ഞൊരഞ്ഞ് പോയതാ. അതുപോലെ ഈ സൈഡിലും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിലുണ്ടല്ലോ, ഈ സൈഡിൽ ഇങ്ങനൊരു വെട്ടുണ്ട് കേട്ടോ. നൂല് വന്ന് ഒരഞ്ഞൊരഞ്ഞ് അതിൻ്റെ ഇടയ്ക്കൊരു വെട്ടുണ്ട്. അത് ഈ രണ്ട് കാലിലും ഉണ്ട് ഈ വെട്ട്, ഇവിടെയുണ്ട്, ഇതിനകത്തും ഉണ്ട്. അത് തുറന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് തുറക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ്. ഒത്തിരി കണ്ട് നമ്മൾ ക്ലീൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. കണ്ടോ, അഴുക്ക് കയറിയിരിക്കുന്നുണ്ടോ, പൊടിയും അഴുക്കും എല്ലാം കൂടെ കയറിയിരിക്കുന്നുണ്ടോ ഉണ്ടോ. അപ്പോൾ ഇത് ഊരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കുറ്റിയുണ്ടോ, ഈ കുറ്റിയിൽ നമ്മളൊരു കട്ടിങ് പ്ലെയർ എടുക്കുക ഉണ്ടോ. ഈ പ്ലെയർ എടുത്തിട്ടാണ് ഇങ്ങനെ പിടിക്കുക. കുറ്റിയിൽ കണ്ടോ, കാണാമോ? ഉണ്ടോ? ഒരുപാട് ടൈറ്റ് ചെയ്ത് പിടിക്കരുത്, ചുമ്മാ ഒന്ന് ചുമ്മാ ഒന്ന് ടൈറ്റ് ചെയ്താൽ മതി. എന്നിട്ട് ഇങ്ങനെ കണ്ടോ, എങ്ങോട്ടാണ് കറക്കുന്നതെന്നുണ്ടോ, ഉണ്ടോ, ഊരിയെടുക്കുക. ഉണ്ടോ, ഈ സാധനം കണ്ടോ, ഈ സാധനം ഇങ്ങനെ അങ്ങോട്ട് തെള്ളി മുമ്പോട്ട് തെള്ളി നമ്മൾ ഊരിയെടുക്കുക. ഉണ്ടോ, എല്ലാം അഴുക്കാണ്, എല്ലാം അഴുക്ക് പിടിച്ചിരിക്കുകയുണ്ട്. കണ്ടോ ആ വെട്ടിന് വെട്ട് കണ്ടോ, കണ്ടോ കീറിയിരിക്കുന്നുണ്ടോ അത് ഉണ്ടോ. അതാ പറഞ്ഞ അതിനകത്ത് നൂല് കയറി നമ്മളൊന്ന് ടൈറ്റാകുമ്പോൾ ആ നൂല് അതിനകത്ത് കയറി ഉടക്കി ഈ ഹോളിനകത്തൂടെ താഴോട്ടിറങ്ങിയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഈ രണ്ടെണ്ണം അത് തന്നെ ഉണ്ടോ, രണ്ടെണ്ണം കണ്ടോ, കണ്ടോ ഒരു വര പോലെ കിടക്കുന്നുണ്ടോ, കണ്ടോ.
ചിലതിനെ കുറ്റി ഒരു ശകലേ തെള്ളത്തുള്ളൂ, ഇത്രയേ തെള്ളിയിരിക്കത്തുള്ളൂ ചിലതിൻ്റെയൊക്കെ. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ കൊണ്ട് തേഞ്ഞ് തീരുന്നുണ്ടോ? അതുകൊണ്ട് ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ തേഞ്ഞ് തേഞ്ഞ് തീരും. ഈ വെള്ളം തേഞ്ഞ് തേഞ്ഞ് തീരും. അതാ സംഭവം. അതാ നമ്മൾ ഓപ്പൺ അടിക്കുമ്പോൾ ഇത്രേ ഇറങ്ങി വരത്തുള്ളൂ, അതുകൊണ്ട് ശകലേ ഇറങ്ങി വരത്തുള്ളൂ ചിലതൊക്കെ. ഇത് സെറ്റായിട്ട് മാറ്റാനേ പറ്റൂ, ഇല്ലെങ്കിൽ ഇതെന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കണം. അപ്പോൾ എന്താ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, തുരുമ്പ് കയറുന്നുണ്ടോ? കണ്ടോ, ഇവിടെ എല്ലാം തുരുമ്പാണോ, എല്ലാം തുരുമ്പായി. ഇത് അന്നേരം ഊരണം, പേടിക്കാനൊന്നുമില്ല. ഊരാൻ ഇതിനകത്ത് കയറ്റി ഇങ്ങനെ ഒന്ന് തിക്കിയാൽ മതി. കണ്ടോ തുരുമ്പ് കണ്ടോ, കണ്ടോ തുരുമ്പ് കണ്ടോ, എല്ലാത്തിലും അഴുക്കും തുരുമ്പ് കണ്ടോ. ട്രാഗിൻ്റെ ഇത് കണ്ടോ, ട്രാഗിൻ്റെ തുരുമ്പ് കണ്ടോ, കണ്ടോ ട്രാഗിനകത്ത് തുരുമ്പ് കയറിയിരിക്കുന്നുണ്ടോ, തുരുമ്പ് കണ്ടോ. ഈ സാധനം കണ്ടോ, കണ്ടോ ഈ സാധനം കണ്ടോ, അത് കണ്ടോ ഇതിനകത്ത് കയറി ഈ കട്ടിങ് കട്ടിങ്ങിനെ പോലെ ഇരിക്കുന്ന കിടന്ന് ഇതിനെ നമ്മൾ കറക്കുമ്പം കിടന്ന് ഒരയുന്ന അതാ കേട്ടോ. ഉണ്ടോ ഈ സാധനം കിടന്ന് ഒരയുന്നത്. അപ്പോൾ ഇത് ഊരണം. ഇനിയിപ്പോൾ ഇതിൻ്റെ ചെറിയ സ്കൂട്ടർ എടുത്തുകൊണ്ട് വന്നിട്ട് ആ ഊരി ക്ലീൻ ചെയ്യണം. ഇല്ലെങ്കിൽ ഇത് ടൈറ്റായിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. ഇതിൽ നിന്ന് ബ്രൈഡ് ഇറങ്ങി പോകത്തില്ല. ലൂസാക്കിയിട്ടാലും ഒരു ദിവസം നമ്മളിത് ഓപ്പൺ അടിക്കാൻ മറന്നു പോയാലും ബ്രൈഡ് ഇറങ്ങി വരത്തില്ല, പണി കിട്ടും. അപ്പോൾ ചെറിയ സ്കൂട്ടർ എടുത്തുകൊണ്ട് വരട്ടെ. സ്കൂട്ടർ ഒന്നും കിട്ടിയില്ല, കണ്ടില്ല, സമയമില്ലാത്തതുകൊണ്ട്. പിന്നെ നമ്മൾ കത്രികയുടെ പകുതി വെച്ച് ഊരു കറക്കി തിരിച്ചെടുത്തിട്ട് ഇത്രയും അഴുക്ക് കയറി ഇരിക്കുന്നുണ്ടാ, ഇത്രയും നീളമുണ്ടോ സ്കൂളിന്, ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് പരിപാടി.
അത് പൊടി കിടക്കുന്നുണ്ടോ? എന്ത് വേണം? എന്നാൽ ഇച്ചിരി വേസ്റ്റും കൂട്ട് കിട്ടുവാണെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്യണം. ഈ സ്ക്രൂ ഇത് പാറച്ചൂട്ടിൻ്റെ ശകലമൊക്കെ ഒന്ന് ഇത് ഡബ്ല്യു ഫോർട്ടി ഉണ്ടല്ലോ, ബൈക്കിൻ്റെയൊക്കെ ഫെയർ പാർട്സ് കടയിൽ കിട്ടും ഡബ്ല്യു ഫോർട്ടി. അത് മേടിച്ചുകൊണ്ട് ഇതിനകത്ത് തേച്ചാലും മതി, തുരുമ്പ് പെട്ടെന്ന് പോയിക്കോളും. തുരുമ്പ് ക്ലാവ് പിടിച്ചിരിക്കുന്ന എല്ലാം പൊക്കോളും കേട്ടോ. അപ്പോൾ അതൊന്ന് ഓക്കെ ആക്കി. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് കാണേ. അപ്പോൾ എല്ലാം ഒരുവിധം നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇതിനകത്തൂടെ ഉണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ബ്രൈഡ് കിട്ടുമ്പോൾ ഇതൊന്ന് കഴുകി ഉണ്ട്. അതൊക്കെ നോക്കാതിരിക്കുന്നതിൻ്റെ ഉണ്ടോ. അപ്പം ഇതിനകത്ത് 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 തേക്കുന്ന നമ്മുടെ ഗ്രീസുണ്ട്, അതാ തേക്കുന്നത്. ഞാൻ തേക്കുന്ന അതല്ല, നമ്മുടെ ഈ വണ്ടിയുടെയൊക്കെ ഉണ്ടല്ലോ, ഇതൊരു ശകലം എടുത്ത് ഇതിനകത്തങ്ങ് തേക്കും. ഇത് ക്ലീൻ ചെയ്തിട്ടാണ് തേക്കുന്നത്. ഇപ്പം എന്താ സുഖമായിട്ട് കറങ്ങുന്നുണ്ടോ, സൗണ്ടില്ല. അപ്പോൾ ഇതെല്ലാം പറയുന്നത് സെറ്റ് ചെയ്യാം. ഡ്രാഗിൻ്റെ ഇത് നമ്മളിങ്ങനെ കണ്ടോ, ഇതിങ്ങനെ ആക്കാൻ വേണ്ട ഈ സാധനം കയറി വന്ന് ഉണ്ടോ, ട്രാക്ക് ടൈറ്റ് ചെയ്യുമ്പോഴേ നമ്മളിട്ടിരിക്കുന്ന ആ സ്ക്രൂ ഉണ്ടോ അതിന് മേലോട്ട് വരും. മേലോട്ട് വരുമ്പോൾ ഈ സാധനം കൊണ്ട് പിടിച്ച് നിർത്തും, ടൈറ്റാക്കി നിർത്തുന്നത്. അതാണ് തോന്നുന്നത് എൻ്റെ ടെക്നിക്ക്. നമ്മൾ ലൂസാക്കുമ്പോൾ അങ്ങനെ താഴെ പോകും.
ഇതുണ്ടോ സ്ക്രൂ ഉണ്ടോ? സ്ക്രൂ നമ്മളൊന്ന് ടൈറ്റ് ചെയ്യുമ്പം, ട്രാക്ക് ടൈറ്റ് ചെയ്യുമ്പം കണ്ടോ സ്ക്രൂവിന് മേളി വരും. കാണാമെന്നറിയത്തില്ല. കണ്ടോ മേളി വന്നുണ്ടോ? അതുപോലെ നമ്മളൊന്ന് ലൂസാക്കുമ്പം സംഭവം അങ്ങ് താഴെ പോകും. കണ്ടോ, കാണാമോ? അപ്പോൾ ഈ ഒരു വെട്ടുണ്ട് ഇതിനകത്ത് കിടക്കുന്നുണ്ട്, ഈ വെട്ടുണ്ടല്ലോ, കണ്ടോ ഇത് ഈ ഒരു സാധനം അത് ഇപ്പുറത്ത് കൊണ്ടുവരണം. അത് ഒന്ന് കണ്ടോ ഈ വെട്ടിനകത്തും കിടക്കണം, ഇതിനകത്തും കിടക്കണം, ഇതിനകത്ത് കിടക്കണം, ഇത് ഈ സ്ക്രൂവിനകത്തും കിടക്കണം. ആ സ്ക്രൂവിനകത്ത് നമ്മൾ ഇടുന്ന കേട്ടോ, കണ്ടോ? അപ്പോൾ ആ സ്ക്രൂവിനകത്ത് കിടന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ബാക്കിയെല്ലാം സെറ്റ് ചെയ്യാം. ഇതിനകത്ത് കയറി ഒട്ടിപ്പിടിച്ചിരുന്നേ ഞാൻ കണ്ടില്ല. ഞാൻ വെച്ച് ഇവിടെ പോയെന്ന്. ഓക്കെ, ഒരുവിധമൊക്കെ ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഉണ്ടോ ഈ ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം ഈ ത്രെഡ് ഒടിയാതെ നോക്കണം. നമ്മൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേന് ഇത് ഊരി ക്ലീൻ ചെയ്യണം. ഇത് ഒടിഞ്ഞ് ഈ ഹോളിനകത്തില്ലേ കണ്ടോ ഈ ഇത് കയറ്റി വെച്ചിരിക്കുന്നത്, ഈ ഹോളിനകത്ത് കയറി ഒടിഞ്ഞിരിക്കും. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതായിട്ട് എൻ്റെ അതേന്ന് പറഞ്ഞ റീല് പല്ലായി പോയതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഓവർ ടൈറ്റൊന്നും വേണ്ട, ചെറിയൊരു അതിവിടെ ഒന്ന് താങ്ങി പിടിച്ചുകൊണ്ട് വേണം, ചെറിയൊരു ടൈറ്റ് മതി. ഉണ്ടോ?
ഇപ്പോൾ ഇത് നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. ഡബ്ല്യു ഫോർട്ടി ഒന്നും മേടിച്ചിട്ടില്ല, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. ചുമ്മാ കിടന്ന് എൻ്റെ അഴുക്കൊക്കെ ഒന്ന് ഇളവട്ടെ. എന്നോടൊരു ഫിഷിങ്ങിന് പോകുമ്പോഴത്തേന് ഇതിൻ്റെ അഴുക്കൊക്കെ ഒന്ന് ഇളവും. അപ്പോഴത്തേന് നമുക്ക് ഡബ്ല്യു ഫോർട്ടിയൊക്കെ മേടിക്കാം. പിന്നെ അതുപോലെ ഈ സ്ക്രൂ എല്ലാവരും ശ്രദ്ധിച്ചോണം. ഇത് ഇടയ്ക്ക് പുതിയത് മേടിക്കുമെന്ന് കണ്ടോ, ലൂസാണ്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ടൈറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ, നല്ല രീതിയിൽ ടൈറ്റാക്കിക്കണം. എന്താണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളൊരു കറക്കി കറക്കിയാൽ അപ്പോൾ ഇത് ഞൂരിപ്പോരും, ഇത് ഞൂരിപ്പോരും. അപ്പോൾ അത് ശ്രദ്ധിച്ചോണം. അപ്പോൾ എല്ലാം പറക്കി സെറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇതിനകത്ത് ബ്രൈഡ് ലൈനും ചുറ്റുമുണ്ട്. ഇതൊന്ന് മൾട്ടി കളറാണ്. ഇത് കുറച്ച് ഇതിനടുത്ത് ചുറ്റിയതാണ്, അതെല്ലാം പോയി. ഇനി ബാക്കി ഇതൊന്ന് ചുറ്റാനുണ്ട്. ചുറ്റിയിട്ടൊരു ഫിഷിങ്ങിന് പോകണം. ഇപ്പം എല്ലാം കണ്ടല്ലോ. ഇതിൻ്റെ ഗ്രീസ് മേടിക്കാൻ കിട്ടും. ഇപ്പോൾ ഡബ്ല്യു ഫോർട്ടി വെച്ച് ഇത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഗ്രീസ് ഇടാവും. ഞാനതൊന്ന് ഞാൻ ഉപയോഗിക്കുന്ന ഈ ഗ്രീസ് അതുകൊണ്ട് ഞാൻ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതിടരുത്, ഇത് ഭയങ്കര കട്ടിയാണ്, കട്ടിയ പാടാ, ഭയങ്കര പാടാ. ഇതിനകത്ത് പൊടിയെല്ലാം കൂടെ കയറിയിരുന്നേ അതിൻ്റെ വയറിങ്ങിന് കംപ്ലൈൻ്റ് ആവും ഇതിനകത്ത്. ഇത് ഉപയോഗിക്കരുത്. അപ്പം ഞാൻ അന്ന് മേടിച്ചപ്പോൾ ഞാൻ പിന്നെ ഇതിട്ടിട്ടില്ല, അന്ന് ഇട്ടതാ അത്. ഇതിപ്പോൾ ഒത്തിരി നാളായാണ്ട് അപ്പോൾ ഇത്ര ഉണ്ട്. ഈ റീല് മേടിച്ചതിൻ്റെ അന്ന് ഇട്ടതാ, പിന്നെ ഇത് ഉപയോഗിച്ചിട്ടില്ലാണ്ട് അവിടെ ഇട്ടിരുന്നേ മണ്ണും പൊടിയും കയറി. അപ്പം ഇതിനെ പറ്റിയ ഐറ്റമുണ്ട്. അപ്പോൾ ചെറിയ നൈസ് കട്ടിയേ ഉള്ളൂ, അപ്പോൾ അത് ഇതിനകത്ത് ഉപയോഗിക്കാവൂ. അപ്പോൾ ഓക്കെ, എന്നാൽ ഞാൻ ബ്രൈഡൊക്കെ ചുറ്റി സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ? എന്നാൽ ശരി, അടുത്ത വീഡിയോ കാണാം.